നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara വെങ്ങാനെല്ലൂർ മഹാശിവക്ഷേത്രത്തിൽ അന്തിമഹാകാളന്റെയും ഭഗവതിയുടെയും പ്രതിഷ്ഠാദിനം ജനുവരി 17-ന് ആഘോഷിക്കും. പ്രതിഷ്ഠാദിന ആഘോഷത്തിന്റെ ഭാഗമായി വിശേഷാൽ പൂജകളും പ്രസാദഊട്ടും ക്ഷേത്രത്തിലുണ്ടായിരിക്കും. രാവിലെ ഗണപതി ഹോമത്തോടു കൂടി പ്രതിഷ്ഠാദിന ചടങ്ങുകൾക്ക് തുടക്കം കുറിക്കും. തുടർന്ന് മറ്റു വിശേഷാൽ പൂജകളും നടക്കും. ഉച്ചയ്ക്ക് 12 മണി മുതൽ 2 മണിവരെ അതിഗംഭീരമായ പ്രസാദഊട്ടും ഉണ്ടായിരിക്കും. വൈകുന്നേരം 6:30-ന് ദീപാരാധന, തുടർന്ന് മേളം, ഭഗവത് സേവ എന്നിവയും പ്രതിഷ്ഠാദിന മഹോത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിലുണ്ടായിരിക്കും.
വെങ്ങാനല്ലൂർ ക്ഷേത്രത്തിലെ ശ്രീ അന്തിമഹാകാളന്റെയും ഭഗവതിയുടെയും പ്രതിഷ്ഠാദിനം ഈ വരുന്ന ബുധനാഴ്ച, അതായത് ജനുവരി 17-ന് വളരെ വിപുലമായ പരിപാടികളോടുകൂടി വെങ്ങാനല്ലൂർ ചാലക്കോട് ദേശവേല കമ്മിറ്റിയും വെങ്ങാനല്ലൂർ ക്ഷേത്ര ഉപദേശക സമിതിയും ചേർന്ന് ആഘോഷിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. രാവിലെ ഗണപതി ഹോമവും മറ്റു വിശേഷാൽ പൂജകളുമാണ് ഉണ്ടാകുക. വൈകുന്നേരം 6:30-ന് ദീപാരാധന, മേളം, ഭഗവത് സേവ തുടങ്ങിയ പരിപാടികളും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഉച്ചയ്ക്ക് 12 മണി മുതൽ 2 മണി വരെ ഭക്തജനങ്ങൾക്ക് പ്രസാദകൂട്ട്. മുഴുവൻ ഭക്തജനങ്ങളും ഈ അവസരത്തിൽ പങ്കെടുക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
Right vision news, Chelakkara.